കുന്നംകുളം ഗവൺമെന്റ് മോഡൽ ഗേൾസ് ഹയർ secondary സ്കൂളിന്റെ 125-ാം വാർഷികാഘോഷങ്ങളുടെ ഉദ്ഘാടനവും വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പും നടന്നു.
നഗരസഭാ കൗൺസിലർ ലബീബ് ഹസൻ ഉദ്ഘാടനം ചെയ്തു. PTA president P G Jayaprakash അധ്യക്ഷനായി. കഥകളി നാടക കലാകാരൻ പീശപ്പള്ളി രാജീവൻ മുഖ്യാതിഥിയായി. വിരമിക്കുന്ന പ്രധാന അധ്യാപിക ബീന ജോസ്, ഹയർ സെക്കൻഡറി അധ്യാപകൻ സി ജയകുമാർ, ജീവനക്കാരി എൻ ടി റീത്ത എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. സെന്റ് ഗ്രിഗോറിയോസ് ചർച്ച് വികാരി ഫാദർ മാത്യൂസ് കെ ബർസോമ, സ്കൂൾ SMC ചെയർമാനും മാധ്യമപ്രവർത്തകനുമായ റഷീദ് എരുമപ്പെട്ടി, principal V B Shyam, PTA vice president Manikandan, മുൻ പ്രിൻസിപ്പൽ പി പി ഷൈജ, മുൻ പ്രധാന അധ്യാപകൻ അബ്ദുൽ നാസർ, സ്റ്റാഫ് സെക്രട്ടറി ഡോക്ടർ പ്രിൻസി എ തറയിൽ, അധ്യാപക പ്രതിനിധികളായ K K Manjula, P Suresh, V Divya, MPTA president Preetha Babu, school leader V Karthik എന്നിവർ സംസാരിച്ചു. സംസ്ഥാനതല കലാകായിക ശാസ്ത്രമേളകളിൽ വിജയികളായവരെയും പങ്കാളികളെയും ഉപഹാരം നൽകി അനുമോദിച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
കൗരവനോടായി കർണൻ കൗരവനോടായി കർണൻ പറഞ്ഞാനപ്പോഴേ.
CCTV news, Kunnamkulam.
Karnan പറഞ്ഞാനപ്പോൾ.